ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. അമ്പത്തിനാലാമത്തെ വയസ്സിലുള്ള അമ്പത്തിനാലാം വയസ്സിലെ അമ്പത്തിനാല് വയസ്സുള്ള ഒരാളെ പതിനെട്ടാം വയസ്സിൽ താൻ വിവാഹം കഴിച്ചു. ഇതിന്റെ രഹസ്യം പുറത്തു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ നടി സീനത്ത്. മലയാള സിനിമാ രംഗത്ത് പഴയ സിനിമകളെടുത്ത് നോക്കിയാൽ സീനത്തിന്റെ വേഷങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. സീനത്തിന്റെ സിനിമാ ജീവിതം പോലെ തന്നെയാണ് വിവാഹവും വിചിത്രമായിരുന്നു. പതിനെട്ടാമത്തെ വയസ്സിലായിരുന്നു സീനത്തിന്റെ ആദ്യ വിവാഹം. അതും അമ്പത്തിനാല് വയസ്സുള്ള ഒരു വ്യക്തിയെ. നാടകാചാര്യനും തിരക്കഥാകൃത്തുമായ കെ ടി മുഹമ്മദായിരുന്നു സീനത്തിന്റെ ആദ്യ വരൻ. സീനത്തിനെ വിവാഹം കഴിക്കുമ്പോൾ കെ ടി മുഹമ്മദിന് അൻപത്തിനാല് വയസ്സുണ്ടായിരുന്നു. പതിനാറ് വർഷം ഒരുമിച്ച് ജീവിച്ച ഇവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വേർപിരിഞ്ഞു. ഒരുപാട് നാടകീയ സംഭവങ്ങൾക്കൊടുവിലാണ് കെ ടി മുഹമ്മദിനെ താൻ വിവാഹം ചെയ്തെന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സീനത്ത്. കോഴിക്കോട് കലിംഗ തിയേറ്റേഴ്സിൽ വെച്ചാണ് ഞാൻ ആദ്യമായി കെ ടിയെ കാണുന്നത്. അന്ന് അദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. കെ ടിയുടെ സൃഷ്ടി എന്ന നാടകത്തിലൂടെയാണ് എന്റെ അരങ്ങേറ്റം. കെ ടിക്ക് അന്ന് ചെറുതായി ആസ്മയുടെ പ്രശ്നമുണ്ടായിരുന്നു. മരുന്നെടുത്തു തരാൻ എന്നോട് ആവശ്യപ്പെടുമായിരുന്നു. കെ ടിയുടെ ശൈലിയോട് എനിക്ക് എപ്പോഴോ ഇഷ്ടം തോന്നി തുടങ്ങിയിരുന്നു. ഒരു ദിവസം അദ്ദേഹം സീനത്തിനെ വിവാഹം ചെയ്തു തരുമോ എന്ന് എന്റെ ഇളയമ്മയോട് ചോദിച്ചു. ആദ്യം എനിക്ക് ഉൾക്കൊള്ളാനായില്ല. കാരണം പ്രായവ്യത്യാസം തന്നെയായിരുന്നു. അതിനിടെ ഞങ്ങൾ വിവാഹിതരാകുന്നു എന്നൊക്കെ നാടക സമിതികളിൽ പ്രചരിക്കാൻ തുടങ്ങി. ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളുമായി എന്റെ വിവാഹം നിശ്ചയിച്ച ഒന്നായിരുന്നു. തുടർന്ന് കെ ടിയുമായി ഞാൻ സംസാരിക്കാതെയായി. അതിനിടെ എന്നെയും ഇളയമ്മയെയും നാടക സമിതിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. കെ ടിയോടുള്ള അടുപ്പമാണ് അതിന് കാരണമായി അവർ പറഞ്ഞത്. ആ സമയത്താണ് കെ ടിക്ക് ഫിലിം ഡെവലപ്മെന്റ് അസോസിയേഷനിൽ ചെയർമാനായി നിയമനം ലഭിക്കുന്നത്. ആ വാശിയിലാണ് ഞാൻ കെ ടിയെ വിവാഹം കഴിക്കുന്നത്. എന്റേത് ഉറച്ച തീരുമാനമായിരുന്നു. ആളുകൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള പക്വത പക്ഷേ എനിക്കുണ്ടായിരുന്നില്ല. ആ ബന്ധത്തിന്റെ ആയുസ് പതിനാറ് വർഷമായിരുന്നുവെന്നും സീനത്ത് പറഞ്ഞു. കെ ടിയുമായി വേർപിരിഞ്ഞ സീനത്ത് അനിൽകുമാറിനെ വിവാഹം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ കെ ടി അന്തരിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.